കൂടുതലുണ്ടാവും. പഞ്ചായത്തായിട്ട് പോലും, പ്രാദേശിക തെരഞ്ഞെടുപ്പായിട്ട് പോലും ഇതാണ് സ്ഥിതി എന്നാണ് എങ്കിൽ പാർലമെൻറ്റിൻ്റെ അതേ രൂപത്തിലായിരിക്കും അസംബ്ലി ഉണ്ടാവുക.
ഈ നടിയെ ആക്രമിച്ച കേസിൽ വിധി വന്ന് അതിൻ്റെ പിന്നാലെ ഇന്നലെ അടൂർ പ്രകാശ് നടത്തിയൊരു പരാമർശം അത് വലിയൊരു പ്രതിഷേധത്തിനൊക്കെ ഇടയാക്കിയിരുന്നു.
അല്ല, അതിൽ ഇനി അത് ഇപ്പോൾ വിവാദമല്ല അത്. കാരണം വെച്ചാൽ പിന്നെ കോൺഗ്രസ് പറഞ്ഞു കഴിഞ്ഞല്ലോ. കോൺഗ്രസ് അതിനെ ഡിസോൺ ചെയ്തതോടുകൂടി അത് പോയി. അടൂർ പ്രകാശ് അത് അനുസരിക്കുകയും ചെയ്തു. അതോടുകൂടി ഇനി അത് നിലനിൽക്കാത്ത വിവാദമാണ്.
മുസ്ലിം ലീഗിന്റെ ഒരു വിലയിരുത്തൽ എന്താണ് ആ വിധിയെക്കുറിച്ചുള്ള?
അല്ല, അത് എല്ലാവരും പറഞ്ഞതുപോലെ തന്നെയാണ്. ഇതൊരു വിഷമം അനുഭവിച്ചവർക്ക് നീതി കിട്ടണം. ആ നിലപാട് തന്നെയാണ് പൊതുവിൽ എല്ലാവർക്കും ഉള്ളത്. വിഷമം അനുഭവിച്ചത് ഇവിടെ വിക്ടിമാണല്ലോ, വിക്ടിമിന് നീതി കിട്ടണം.
മറ്റൊന്ന്,
ആ നിലപാട് പൊതുവെ എല്ലാവരും അംഗീകരിക്കുന്ന നിലപാട് അത് തന്നെയാണ്.
ശശി തരൂരുമായി ബന്ധപ്പെട്ടൊരു പുതിയൊരു വിവാദം വരുന്നുണ്ട്.
പൊതു നിലപാട്.
വീർ സവർക്കർ അവാർഡ് ശശി തരൂരിന് ആവശ്യപ്പെട്ട
ഇല്ല, അത് അദ്ദേഹം ഇപ്പോൾ പിന്നെ ആ പരിപാടിക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞില്ല. അതിൻ്റെ ഡീറ്റെയിൽസ് അറിഞ്ഞൂടാ. വാർത്തയിൽ കണ്ടു, പോകുന്നില്ല എന്നും കണ്ടു. പിന്നെ അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കണ്ടല്ലോ.
അല്ല, നേരത്തെ ഇവിടെയൊക്കെ വന്നിട്ട് ശശി തരൂർ പരമാവധി യാത്ര നടത്തിയ സമയത്ത് ഇവിടെ തന്നെ വരികയും
അല്ല, അതെ, പിന്നെ നമ്മളില്ലാത്ത വിവാദം നമ്മളായിട്ട് ഉണ്ടാക്കണ്ട. അപ്പോൾ എന്താണെന്ന് അറിയില്ലല്ലോ ഇപ്പോൾ.
ഇലക്ഷന്റെ ദിവസം തന്നെ ഈ അടൂർ പ്രകാശിന്റെ പ്രസ്താവന ഈ ഇലക്ഷന്റെ പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് വരുന്നത്. മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ചയാവുകയും ചെയ്തു. ഒരു പൊതു സ്വഭാവം UDFിന് ആ വിഷയത്തിലുള്ള നിലപാടുണ്ടായിട്ട് പോലും UDFന്റെ ചെയർമാന്റെ ഭാഗത്തു നിന്ന് തന്നെ അത്രയും അശ്രദ്ധ അല്ലെങ്കിൽ ജാഗ്രത കുറവ് സംഭവിക്കാൻ പാടില്ലായിരുന്നു.
മനുഷ്യനല്ലേ, ചിലപ്പോൾ ഓരോ നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, ചിലപ്പോൾ ഓരോ സാഹചര്യത്തിൽ ചിലതൊക്കെ പറയും. പക്ഷെ അത് സീരിയസ് ആയിട്ടല്ലാന്നും അത് പാർട്ടിയുടെ നിലപാട് അതല്ലാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലോ. അതുകൊണ്ട് നമുക്കത് വിട്ടുകളയാം.
ഈ KT Jaleel കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗം നടത്തിയത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതായത് LDF സ്ഥാനാർത്ഥിക്ക് അദ്ദേഹം പറഞ്ഞിരുന്നു.
ഇല്ല, ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
അങ്ങനെ.
KT
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.